ആ ദീപാവലി ആഘോഷിക്കുന്നതിനേക്കാട്ടിൽ കുറേ കൂടെ ശക്തമായി സന്തോഷത്തോടെ ആനന്ദത്തോടുകൂടി വിളക്കുകൾ കത്തിച്ച് സ്വീറ്റ്സുകൾ വിതരണം ചെയ്ത് ശ്രീരാമ അഷ്ടോത്തരം ജപിച്ച് അർച്ചന ചെയ്ത് പറ്റുമെങ്കിൽ സുന്ദരകാണ്ഡ രാമായണവും രാമായണത്തെ സുന്ദരകാണ്ഡവും വായിക്കണം.
ഹിന്ദു മഹാസമ്മേളനത്തിന്റെ വേദിയിലാണ് ഞാൻ. ഹിന്ദു മഹാസമ്മേളന വേദിയിൽ ഒരു സംഘം ചേച്ചിമാരെ കണ്ടു. ഞാനിവരെ ഓരോരുത്തരെയായിട്ട് പരിചയപ്പെടുത്താം. ഇത് ബിജി ചേച്ചി, രതി ചേച്ചി, ചിത്ര ചേച്ചി, മഞ്ജുള ചേച്ചി, രമ ചേച്ചി, ഇത് ഗീത ചേച്ചി, ഉഷ ചേച്ചി. പേര് പറയാൻ എനിക്ക് തെറ്റുമോ എന്ന് എനിക്ക് സംശയമാണ്. ഏകദേശമൊക്കെ കറക്റ്റ് ആക്കിയിട്ടുണ്ട്, എല്ലാവരും കറക്റ്റായി പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഇന്നിപ്പോൾ ഇവരോട് ഞാൻ ചോദിക്കാൻ പോണെന്ന് വെച്ചാൽ, പ്രാണപ്രതിഷ്ഠാ ദിനം അടുക്കുകയാണ്. ശരിക്കും രാമക്ഷേത്രത്തിന്റെ ഓരോ ദിവസവും രാമക്ഷേത്രത്തിൽ നിന്ന് വരുന്ന ആ വാർത്തകളൊക്കെ എല്ലാവരും, ഭാരതത്തിലെ ഹിന്ദുക്കളെല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെയാണ്. അവിടെ ലഡു ഉണ്ടാക്കുന്നു, ഭഗവാന് പട്ട് വസ്ത്രം തുന്നി വരുന്നു, കൊടികൾ പോകുന്നു, ഇങ്ങനെ ഓരോ ദിവസം ഓരോരോ വാർത്തകൾ. ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത് അന്നത്തെ ദിവസം, അപ്പൊ അന്നിപ്പോ നമുക്ക് അവിടെ പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല, പോകും എപ്പോഴായാലും രാമക്ഷേത്രം സന്ദർശിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും. അന്നത്തെ ദിവസം വീട്ടിലിരുന്നു കൊണ്ട് ആ പ്രാണപ്രതിഷ്ഠാ മുഹൂർത്തത്തിൽ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്
നമ്മൾ ദീപാവലി ആഘോഷിക്കുന്നത് പോലെ തന്നെ നമ്മളെ രാവണനെ കൊന്ന് അയോധ്യയിൽ ഭഗവാൻ വിജയ ശ്രീലാളിതനായിട്ട് വരുമ്പോൾ നമ്മൾ ആഘോഷിച്ച് സന്തോഷം കൊണ്ട് ആഘോഷിക്കുകയും സ്വീറ്റ്സ് വിതരണം ചെയ്യുകയും വിളക്ക് കത്തിക്കുകയും നമ്മൾ പറ്റുമെങ്കിൽ നാമം ജപിക്കുകയും ആ സന്ധ്യസമയത്ത് നല്ല ഇത് ആഘോഷിക്കും. അതിനേക്കാളുപരി പ്രാണപ്രതിഷ്ഠ ചെയ്ത് അയോധ്യ വളരെ പ്രശ്നമായി കിടന്നതാണ്. അപ്പം നമുക്ക് ഹിന്ദുക്കൾക്ക് നമ്മുടെ മോദി ശ്രീ മോദി എടുത്ത് തിരിച്ച് പിടിച്ച് തന്നതുകൊണ്ട് അതിൻ്റെ സന്തോഷം നമുക്ക് അതിയായുണ്ട്. അത് നമുക്ക് പോകണം. അത് ഇപ്പം പോകാൻ പറ്റത്തില്ല, തിരക്കാണല്ലോ. തിരക്ക് കഴിഞ്ഞിട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അന്നത്തെ ദിവസം നമുക്കവിടെ പോകാൻ പറ്റാത്തതിന് പകരം ആ ദീപാവലി ആഘോഷിക്കുന്നതിനേക്കാട്ടിൽ കുറേ കൂടെ ശക്തമായി സന്തോഷത്തോടെ ആനന്ദത്തോടുകൂടി വിളക്കുകൾ കത്തിച്ച് സ്വീറ്റ്സുകൾ വിതരണം ചെയ്ത് ശ്രീരാമ അഷ്ടോത്തരം ജപിച്ച് അർച്ചന ചെയ്ത് പറ്റുമെങ്കിൽ സുന്ദരകാണ്ഡ രാമായണവും രാമായണത്തെ സുന്ദരകാണ്ഡവും വായിക്കണം. പിന്നെ ആ സമയം ദിവസം നമ്മൾ മൊത്തം ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കണം.
എന്നാണ് പ്ലാൻ? അതെ. ഉഷ ചേച്ചി, ഗീത ചേച്ചി, ഗീത ചേച്ചി പറയൂ. ഗീത ചേച്ചിയോട് ഞാൻ ആദ്യമേ ഈ വിഷയം പറഞ്ഞപ്പോൾ തന്നെ പിന്നെന്താ നമുക്കിവിടെ ഒരു സംഘമുണ്ട് അതിനെക്കുറിച്ച് പറയാനെന്നാ പറഞ്ഞത്. അപ്പൊ ഗീത ചേച്ചി പറയണം
രാമോ ധർമ്മ വിഗ്രഹവാൻ, ധർമ്മത്തിൻ്റെ വിഗ്രഹമാണ് രാമൻ എന്നാണ് പറയപ്പെടുന്നത്. അത് മാരീചൻ അറിയാലോ, മാരീചൻ രാമന് കൊടുത്ത ഒരു സർട്ടിഫിക്കറ്റാണ്. അപ്പം അത്രയും ധർമ്മമുള്ള ആ ശ്രീരാമൻ്റെ പ്രതിഷ്ഠ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഓരോ ഹിന്ദുക്കൾക്കും അത് നമ്മുടെ രക്തം തിളയ്ക്കുന്ന ഒരിതാണ്. ഞാൻ അയോധ്യയിൽ പോയിട്ടുണ്ട്. അയോധ്യയിൽ അന്ന് പോയപ്പോഴത്തേക്ക് ഏകദേശം ഒരു 7 വർക്ക്ഷോപ്പുകളിൽ ഈ ശ്രീരാമ പ്രതിഷ്ഠയ്ക്ക് വേണ്ടിയുള്ള ആ അമ്പലം കെട്ടാനുള്ളത് മുഴുവനും ഏകദേശം ഒരു 75% തീർന്നിരിക്കുകയാണ്. അപ്പോഴേ കണ്ണിലുണ്ട് നമ്മൾ ആ ഓരോ ഇതിലുള്ള സ്കൾപ്ചേഴ്സ് എല്ലാം. അപ്പോൾ അതെല്ലാം വന്നിട്ട് ആ രാമൻ്റെ പ്രതിഷ്ഠ എന്ന് പറയുമ്പോഴത്തേക്ക് ആ ഒരു അമ്പലം കാണാനായിട്ട് അതിയായ ഒരു ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ഉടനെ പോയി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റേതായ ഭയങ്കര റഷായിരിക്കും. ആ റഷെല്ലാം കഴിഞ്ഞിട്ട് പോയി കാണണമെന്നുണ്ട്. അപ്പം അതുകൊണ്ട് ആ ദിവസം നമ്മൾ തീർച്ചയായിട്ടും ഞങ്ങൾ കുറേ പേരുണ്ട്. അത് മാത്രമല്ല ഇപ്പം ഞങ്ങൾ ലേറ്റസ്റ്റായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത് പത്മനാഭസ്വാമി കോവിലിൽ അന്ന് വൈകുന്നേരം ഒരു പത്മനാഭ പത്മതീർത്ഥത്തിൻ്റെ ചുറ്റും മാത്രമല്ല ആ പടിക്കെട്ടുകളിൽ മുഴുവനും എത്ര ചിരാഗുകൾ കത്തിക്കാമോ അത്രയും ചിരാഗുകൾ കത്തിക്കാമെന്നാണ് നമ്മളിപ്പം തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം അതിനോടനുബന്ധിച്ച് തന്നെ തീർച്ചയായിട്ടും വീട്ടിലും ആകുന്നതും ആഘോഷമായിട്ട് തന്നെ രാമൻ നേരത്തെ പറഞ്ഞല്ലോ, പട്ടുവസ്ത്രങ്ങൾ പോകുന്നു, പാദുകങ്ങൾ പോകുന്നു, ആഭരണങ്ങൾ പോകുന്നു. അതുപോലെ അങ്ങനെ ഒരു രാമനെ ഒരുക്കി ഇരുത്തിയിട്ട് ആ രാമനെ ആ പ്രതിഷ്ഠ നമ്മൾ വീട്ടിലും ചെയ്ത് കഴിയുന്നത് നാമജപത്തോടു കൂടി. ഈ രാമായണത്തിന് ആദ്യത്തെ ഒരു കാണ്ഡം മാത്രം മതി, അതിൽ തന്നെ എല്ലാം ഉണ്ട്, എല്ലാം വരുന്നുണ്ട്. പിന്നെ അതിനോടനുബന്ധിച്ച് ബാക്കി കാണ്ഡങ്ങളും വായിക്കാം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം.
രമചേച്ചിയുടെ പരിപാടി എന്താ?
ധർമ്മം രക്ഷിക്കാനാണല്ലോ ശ്രീരാമൻ ജനിച്ചത് തന്നെ. അപ്പം അദ്ദേഹത്തിൻ്റെ ആ ദിവസം പ്രാണപ്രതിഷ്ഠ ചെയ്യുന്ന ദിവസം ഞാനും വീട്ടിൽ വിളക്കെല്ലാം തെളിയിച്ച് കുടുംബത്തിൽ കുട്ടികളും എല്ലാവരുമായിട്ട് ഇരുന്ന് ഒരു രാമായണം വായിക്കുക, അഷ്ടോത്തരം പറയുക, പിന്നെ സുന്ദരകാണ്ഡം, അങ്ങനെ എന്തൊക്കെയൊക്കെ വായിച്ച് വൈകിട്ട് ഗീത പറയുന്ന പോലെ വൈകിട്ട് ഞങ്ങൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടെ ചിരാത് കത്തിക്കാനും നാമം ജപിക്കാനും എല്ലാത്തിനുമായിട്ട് പോകണമെന്നാണ് ആഗ്രഹം.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
പിന്നെ ഞാൻ അയോധ്യയിൽ പോയിട്ടുണ്ട്. അന്ന് വലിയ സെക്യൂരിറ്റിയോടെയാണ് അന്ന് അവിടെ വെച്ചിരുന്നത്. അന്ന് ഞാൻ പോകുമ്പം ഭയങ്കര ടൈറ്റ് സെക്യൂരിറ്റി ഇടിച്ചേ പിന്നീടാണ് കെട്ടിയിട്ടില്ല. കുറച്ച് രാമൻ്റെ അത് ഞാൻ പോയി കണ്ടിട്ടുണ്ട്. ഇനിയും ഒരിക്കൽ ഞങ്ങളെല്ലാവരും കൂടെ പോകണമെന്ന് തന്നെ ഞങ്ങളുടെ അതെ സാറും പറഞ്ഞിട്ടുണ്ട്.
മനസ്സിലുള്ള ആഗ്രഹം. അപ്പൊ അത് വേഗം നടക്കട്ടെ. മഞ്ജുള ചേച്ചിയുടെ പ്ലാൻ എന്താ?
ശ്രീരാമൻ്റെ അയോധ്യ ക്ഷേത്രം കാണണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അവിടെ പോകണം. പിന്നെ വീട്ടിൽ ഉച്ചയ്ക്ക് എല്ലാം ഈ സമയത്ത്, ഈ പ്രാണപ്രതിഷ്ഠ സമയത്ത് വിളക്കൊക്കെ കത്തിച്ച് അർച്ചനയൊക്കെ ചെയ്ത് രാമായണമൊക്കെ വായിച്ച് എല്ലാം കുറച്ച് നിവേദ്യങ്ങളൊക്കെ ഉണ്ടാക്കി കുറച്ച് അടുത്തുള്ള പിള്ളേർക്കെങ്കിലും കുറച്ചൊക്കെ ഉണ്ടാക്കി ആ പിള്ളേർക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കണം.
കൊടുക്കണം,
പിന്നെ എല്ലാം വീട്ടിൽ ചുറ്റും വിളക്ക് കത്തിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പിന്നെ ഇനി അമ്പലത്തിലൊക്കെ പോകണമെങ്കിൽ നടക്കുമെന്ന് അറിഞ്ഞുകൂടാ, എന്നാലും കഴിയണതും ചെയ്ത് നോക്കാമെന്ന് ശ്രമിക്കാം.
സമയം കിട്ടൂല. ചിത്ര ചേച്ചി പറയൂ.
ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ് രാമക്ഷേത്രം വരുന്നത്. നമ്മൾ എത്രയോ കാലം കൊണ്ട് പ്രതീക്ഷിക്കുന്നതാണ്. ആ പള്ളി കാണുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് സങ്കടമാണെന്ന് വെച്ചാൽ നമ്മുടെ ക്ഷേത്രം മാറ്റിയിട്ടല്ലേ അവർ പള്ളിയാക്കിയത്. പിന്നെ ആ ദിവസം നമ്മൾ ശരിക്കും വിളക്ക് കത്തിക്കും, രാമായണം വായിക്കണം, പിന്നെ നമുക്കിവിടെ വിളക്ക് കത്തിക്കാൻ വരണം എന്നൊക്കെയാണ് ആഗ്രഹം. വളരെ സന്തോഷമാണ്.
അങ്ങനെ കാത്തിരിക്കുകയാണ് ആ ദിവസം.
രാമക്ഷേത്രം വരുന്നത്. കാത്ത് കാത്തിരിക്കുകയാണ്. ഓരോന്നും TV-യിൽ കാണുമ്പോഴത്തേക്ക് മണി കൊണ്ട് പോണതും പിന്നെ സീതാദേവിയുടെ സാരിയുടെ അതും എപ്പോഴും എന്നും കാണാറുണ്ട്. അതൊക്കെ വളരെ സന്തോഷം.
രതി ചേച്ചി പറയൂ, എന്തായാലും രാംലല്ല ആ വിഗ്രഹം അവിടെ ബാലനായ രാമനാണ്. അപ്പൊ നമുക്ക് ബാക്കി എല്ലായിടത്തും നമ്മൾ പോകുമ്പോ വില്ലേന്തിയ രാമനാണ്. അപ്പൊ രാംലല്ലയെ കാണാൻ ശരിക്കും അമ്മമാരുടെ മനസ്സിൽ വളരെയധികം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതാണ്. രതി ചേച്ചിയുടെ വീട്ടിലെ അന്നത്തെ ദിവസം എങ്ങനെയായിരിക്കും?
ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നതാണ് അയോധ്യ എന്ന് പറയുന്നത്. കാരണം പണ്ട് മുതൽ അധികം ആരും ഈ രാമായണമൊന്നും വായിക്കില്ലായിരുന്നു. പക്ഷെ അപ്പോഴും ഞാൻ വായിച്ചു തുടങ്ങിയതാണ്. എനിക്ക് തനിയെ വായിച്ചു തുടങ്ങിയതാണ്. വായിച്ചു തുടങ്ങി ഇപ്പോൾ എല്ലാവർക്കും നല്ല പ്രചാരം വന്ന് എല്ലാവരും വായിക്കാൻ തുടങ്ങി. അപ്പം ഡെയിലി ഞാൻ ഒരു പേജെങ്കിലും വായിക്കാതിരിക്കില്ല. ഒരു ഇങ്ങനെ രാവിലെ എന്തെങ്കിലും പ്രോഗ്രാമിന് പോകുന്നെങ്കിൽ മാത്രം അത് ഒഴിവാക്കും. എന്നാലും വൈകുന്നേരമെങ്കിലും എടുത്ത് വെച്ച് രാത്രി കിടക്കുന്നതിന് മുമ്പേ വായിക്കും.
വായിക്കും.
എനിക്ക് വിളക്കിൻ്റെ മുമ്പ് വായിക്കാനാണ് ഇഷ്ടം. അങ്ങനെ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ ഒരു രാമൻ്റെ ഒരു പ്രതിഷ്ഠ കൂടി വരുന്നു എന്ന് പറഞ്ഞാൽ രാമക്ഷേത്രം കുറവാണല്ലോ.
അതെ.
നമ്മുടെ വേറെ എല്ലാ ക്ഷേത്രത്തിലും ഓടിപ്പോകാം. ഈ ശ്രീരാമസ്വാമി എന്ന് ചെന്ന് ഇന്ന് ധ്യാനിക്കുന്ന ഒരു അമ്പലവും ഇവിടെ നമുക്ക് പെട്ടെന്ന് കിട്ടാനില്ല. അപ്പം ഇങ്ങനെ ഒരു വലിയൊരു രാമക്ഷേത്രം വരുമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വലിയൊരു കാര്യമാണ്. അതിന് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അതെന്തെങ്കിലും പോകാതിരിക്കില്ല.
അതൊരു പ്രതീക്ഷ.
ഭഗവാൻ ആ പ്രതീക്ഷ.
പക്ഷെ അന്നത്തെ ദിവസം രാമനെ നമ്മള് വീട്ടില് വരവേൽക്കും.
അന്നത്തെ ദിവസം ഭഗവാനെ വരുത്താനായിട്ട് ഭഗവാന്റെ ആദ്യത്തെ ഇതുണ്ടല്ലോ ബാലലീല, എന്നാലും സുന്ദരകാണ്ഡവും ആദ്യത്തെ രാമായണത്തിലെ അതും ആ അധ്യായവും വായിച്ച് സുന്ദരകാണ്ഡവും വായിക്കണം. പിന്നെ ദീപം തെളിക്കണം. പിന്നെ പൊതുവായിട്ട് ഉള്ള സ്ഥലങ്ങളിൽ ചെയ്യുന്ന എന്തൊക്കെയാണ്, നമുക്ക് അവിടെ ആശ്രമമുണ്ട്, അമ്മയുടെ അമൃതാനന്ദമയി മഠമുണ്ട്, അവിടെ എന്താണോ പ്രോഗ്രാം അതിൽ പങ്കെടുക്കണം. വീട്ടിൽ ഇതൊക്കെ ചെയ്ത് മധുരം ആശ്രമത്തിലും ഉള്ളവർക്ക് മധുരം കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. വീട്ടിലും അതുപോലെ ചുറ്റുവട്ടത്തുള്ളവർക്കൊക്കെ കൊടുക്കണം. പിന്നെ ദീപം തെളിക്കുക, ഈ രാമായണം വായിച്ച് മറ്റുള്ള ദീപം തെളിക്കുന്നിടത്തും പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഓക്കെ. വിജി ചേച്ചി, വീട്ടില് അന്ന് മക്കളോട് എന്തൊക്കെ പറയും? മക്കളിപ്പൊ മക്കളെല്ലാവരും ഇങ്ങനെ ഒരു ചേച്ചി വിളക്ക് കൊളുത്താനും ഒക്കെ വിളിച്ചാൽ അവരെല്ലാം വരുമോ? അതിന് ആഗ്രഹമുള്ളവരോ അല്ലെങ്കിൽ ഇഷ്ടമുള്ളവരാണോ വീട്ടിലുള്ളത്?
ഉള്ളത്. അതെ അതെ.
അപ്പൊ മക്കളോട് എന്തൊക്കെ പറയും നമുക്ക്?
രാമൻ്റെ മഹത്വങ്ങൾ പറയും. രാമൻ ധർമ്മത്തെ രക്ഷിക്കാനായിട്ടാണ് രാമൻ അവതാരം തന്നെ. അപ്പോൾ ആ അവതാര കഥകൾ നമ്മൾ പൂർണ്ണമായിട്ടും കുട്ടികളിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ പൂർണ്ണ ലക്ഷ്യം. പിന്നെ നാമം ജപിച്ച് ഇരിക്കും. ഒന്നുമില്ല രാമായണം വായിക്കണം. വായിച്ചാൽ അതും ഇല്ലെങ്കിൽ രാമായണം വായിച്ചു കഴിഞ്ഞിട്ട് രാമനാമം ചൊല്ലുക. അതാണ് മുഖ്യ ലക്ഷ്യം, പ്രതീക്ഷ.
എന്തൊക്കെയാണ് പ്രതീക്ഷ? എന്തായാലും ഈ ചേച്ചിമാര് തുടങ്ങിയതുപോലെയല്ല കേട്ടോ. തുടങ്ങിയപ്പോ എല്ലാവരും ആദ്യം അയ്യോ ഞാൻ ഇന്നതൊക്കെ വിളക്ക് കൊളുത്താൻ ആലോചിച്ചിട്ടുണ്ട്, രാമായണം വായിച്ചു. പക്ഷെ പറഞ്ഞു വന്നപ്പോ എല്ലാവർക്കും ആ ഒരു ആവേശം കൊണ്ട് എല്ലാവരും പറഞ്ഞു എല്ലാവർക്കും അയോധ്യയിൽ പോണം അല്ലേ?
വെച്ചത് ശ്രീലങ്കയിൽ നിന്ന് അവിടെ കല്ലുകൊണ്ട് സീതാദേവിയെ ഇരുത്തണ കല്ലിനെ കൊണ്ടുവന്നതുണ്ട്. പിന്നെ സിന്ദൂരം അവിടെയുള്ള അമ്മമാർ അവിടെ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ കൊടുത്തേക്കാണ്. ഇവിടെ അയോധ്യയിൽ കൊണ്ടുവരണുണ്ട് വിതരണം ചെയ്യാനായിട്ട്. ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ കേട്ടു.
ഉത്തരേന്ത്യയിലുള്ള മുസ്ലിം സ്ത്രീകൾ പോലും ഇതിന് ഭയങ്കര സന്തോഷമാണ്. അവരും ആഘോഷിക്കുന്നുണ്ട്. അവരെന്തൊക്കെയോ ചെയ്യുന്നുണ്ട് ഇപ്പോഴ്. അതാ മുസ്ലിം
കാശിയില് വിളക്ക് തെളിയിക്കാൻ വേണ്ടി അവർ ഒരുപാട് പേര് അതിനു വേണ്ടി പോകുന്നുണ്ട്.
അല്ല, ഇങ്ങനെ കണ്ടു.
ശരിക്കും രാമക്ഷേത്രം എന്ന് പറയുന്നത് ഹിന്ദു സമൂഹത്തിൻ്റെതാണ്. ഹിന്ദു സമൂഹം രാമക്ഷേത്രത്തെ ഉയർത്തിപ്പിടിക്കുന്നു, അവിടെ മതസ്പർദ്ധ വളർത്തുന്നു എന്ന് പറയുന്നവരൊക്കെ കേൾക്കേണ്ടത് പല സമൂഹത്തിൽ നിന്നും പല വിഭാഗത്തിൽ നിന്നും പലരും രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠ ആഘോഷമാക്കാൻ മുന്നോട്ട് വരുന്നു എന്ന സത്യമാണ് മനസ്സിലാക്കേണ്ടത്.